ഹായ്, ഇന്ന് അത്യാവശ്യം കിളി പറത്തുന്ന ടൈപ്പ് ഒരു സ്റ്റോറിയൊക്കെയുള്ള ഒരു ത്രില്ലർ ചിത്രം കണ്ടാലോ? ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ്, അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സിനിമയാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു കോവിഡിനൊക്കെ മുന്നേ കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്നായിരുന്നു ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ ഇതിനെപ്പറ്റി റിവ്യൂ ചെയ്തിട്ടില്ലെന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. സോ നല്ല കിട്ടുന്ന സിനിമയാണ്, നിങ്ങളുമായിട്ടും കൂടി ഒന്ന് പങ്കുവച്ചേക്കാൻ കരുതി. സിനിമ എംസോണിലൊക്കെ അവൈലബിൾ ആണ്. പരിഭാഷ നമ്പർ എന്നുള്ളത് എഴുന്നൂറ്റി എൺപത്തേഴ് എന്നുള്ളതാണ്. അതുപോലെ പരിഭാഷകൻ്റെ പേരെന്നുള്ളത് സുഭാഷ് ഒട്ടുംപുറം എന്ന് പറയുന്ന ആളുമാണ്. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ തന്നെ ശ്രമിക്കുക. ചിത്രത്തിൻ്റെ പേരെന്നുള്ളത് എൻറ്റയർ നോവെയർ എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു അമേരിക്കൻ സൈക്കോളജിക്കൽ മിസ്റ്ററി ത്രില്ലർ ചിത്രമാണിത്. സിനിമയുടെ ഒരു പ്രമേയം എന്നുള്ളത് നമ്മുടെ ചിത്രത്തിലെ അപരിചിതരായിട്ടുള്ള ഒരു മൂന്ന് ആളുകൾ, ഇവർ ഒരു ഷെൽട്ടറിൽ വന്ന് പെടുകയാണ്, അല്ലെങ്കിൽ ഒരു കാടിനുള്ളിലെ ഒരു ഷെൽട്ടറിനുള്ളിൽ വന്നിട്ട് പെടുകയാണ്. ഇതിനുശേഷം അവരവിടെ നിന്നും അതിജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളൊക്കെയാണ് സിനിമയുടെ പ്രമേയം എന്നുള്ളത്. ഇതൊന്നുമല്ല ശരിക്കും പറഞ്ഞ പ്രമേയം എന്നുള്ളത്. നമ്മൾ സ്പോയിലറാക്കാതിരിക്കാൻ വേണ്ടിയാണ് കൂടുതലായിട്ട് പറയാത്തത്. കാരണം ഒന്നര മണിക്കൂറാണ് സിനിമയുടെ ദൈർഘ്യം എന്നുള്ളത്. ഈ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നിങ്ങളെ വണ്ടടിപ്പിക്കുന്ന കുറേ സംഭവവികാസങ്ങളൊക്കെ ആയിരിക്കും എത്തിക്കുക. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറഞ്ഞ് നിങ്ങളുടെ ആ ഒരു ആസ്വാദനം കളയണ്ടല്ലോ. സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ അത്യാവശ്യം ഒരു മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള സ്റ്റോറിയൊക്കെയുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ കിളി പറത്തുന്ന തരത്തിലുള്ള കഥയും ഒക്കെയുള്ള ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രേക്ഷകനെ അത്യാവശ്യം നല്ല രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഒരു സ്റ്റോറി ഉണ്ടായിരുന്ന ഒരു ചിത്രമെന്ന് തന്നെ എൻറ്റയർ നോവേറിനെ പറയാൻ സാധിക്കും. ഇതിൻ്റെ കഥയൊക്കെ അവതരിപ്പിച്ച് പോകുമ്പോഴത്തേക്കും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഓരോരോ ട്വിസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ട്വിസ്റ്റിന് മേൽ ട്വിസ്റ്റ് എന്ന് പറയാൻ സാധിക്കും. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു ട്വിസ്റ്റ് വരും, ആ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഗസ് ചെയ്യാം, ഓ ഇതല്ലേ ഈ ഒരു സിനിമയുടെ ട്രാക്ക് എന്ന് നമുക്ക് ഗസ് ചെയ്തിരിക്കുമ്പോഴത്തേക്ക് ഇതുണ്ട് ഇടുത്തി പോലെ അടുത്ത എന്തെങ്കിലും ഒരു ടൈം കൊണ്ടുപോകും. അങ്ങനെയുള്ള അതായത് മൈൻഡ് ബെൻഡിങ് ആയിട്ടുള്ള ട്വിസ്റ്റുകളാണ്. അത് സിമ്പിൾ ട്വിസ്റ്റുകളല്ല. നിങ്ങളിങ്ങനെ തല കിളി പോവും, ആ തലയ്ക്കുള്ള കിളി പോവും, ആ രീതിയിലുള്ള ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സ്റ്റോറി ആയിരുന്നു ചിത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ സിനിമ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും സമീപകാലത്ത് അമേരിക്കയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന, എക്സാക്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ത്രില്ലർ ചിത്രത്തിന്റെ കഥയുമായിട്ട് ചെറിയ സാമ്യമില്ലേ ഇത്, ഒരു പക്ഷേ ഇതിൽ നിന്നും ചൂണ്ടിയതാണോ അത് എന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യം വന്നു പോകും. സിനിമയുടെ പേരൊന്നും പറയുന്നില്ല, കാരണം അതേതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്കുള്ളിൽ ഉണ്ടാകാൻ പോകുന്ന ചില ടേൺസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റിയേക്കും. സോ നമ്മൾ പറയുന്നില്ല, എന്തായാലും നിങ്ങൾക്ക് തോന്നും, എനിക്ക് ഉറപ്പാണ്. നമ്മൾ കഴിഞ്ഞിടയ്ക്ക് റിവ്യൂ ചെയ്തതാണ്. എന്തായാലും കിടിലനായിട്ടുള്ള ഒരു സ്റ്റോറി ഉള്ള ഒരു സിനിമയാണ്. പിന്നെ പറയേണ്ടത് പ്രകടനം എന്നുള്ളതും ഗംഭീരമായിട്ട് നിന്നിട്ടുള്ള ഒരു ചിത്രം എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ക്ലിന്റ് ഈസ്റ്റ്വുഡിന്റെ മകനായിട്ടുള്ള സ്കോട്ട് ഈസ്റ്റ്വുഡാണ് ഹീറോ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു ടോം എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്, സുപ്രധാന കഥാപാത്രമാണ്. ഗംഭീരമായിട്ടാണ് ആ പുള്ളിക്കാരൻ ആ ഒരു ക്യാരക്ടറിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സമന്ത, നമ്മളുടെ സമന്തയല്ല, ഇത് അമേരിക്കൻ സമന്ത, സാമെന്ന് വിളിക്കും.
അത്തരത്തിലുള്ളൊരു ക്യാരക്ടറുണ്ട്. ആ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കാത്തറിൻ വാട്ടർസ്റ്റൺ എന്ന് പറയുന്ന ആക്ട്രസ്സാണ്. പുള്ളിക്കാരത്തി നല്ല നീറ്റായിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള പെർഫോമൻസ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ജോഡി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ആ ഒരു ക്യാരക്ടർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സാറ പാക്സ്റ്റൺ എന്ന് പറയുന്ന ആക്ട്രസ്സാണ്. പുള്ളിക്കാരത്തെയും കിടുവായിരുന്നു. വലിയ താരങ്ങളൊന്നും ഇല്ലെന്ന്, വിരലിൽ എണ്ണാൻ പറ്റുന്ന താരങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെ വന്നിരിക്കുന്ന എല്ലാ താരങ്ങളും കിടുവായിരുന്നു. പിന്നെ ക്ലൈമാക്സോട്ടൊക്കെ അടുക്കുമ്പോഴത്തേക്കും ഒരു സുപ്രധാന കഥാപാത്രം കൂടി എത്തുന്നുണ്ട്. ഞാൻ ആ ക്യാരക്ടറിനെ പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. പുള്ളിയും കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നുള്ളെങ്കിലും നല്ല രസമായിരുന്നു. അങ്ങനെ ഈ കഥ നിങ്ങളെ വിസ്മയിപ്പിക്കും, അല്ല വണ്ടറടിപ്പിക്കും, പ്രകടനവും വണ്ടറടിപ്പിക്കും. ഇതാണ് എനിക്ക് ഈ ഒരു സിനിമയെ പറ്റി പറയാനുള്ളത്. അല്ലാതെ ഈ ഒരു സിനിമ ടെക്നിക്കലി ഒക്കെ മാരകമാണ്, ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും തരിക എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എനിക്കൊന്നും ഈ ഒരു സിനിമയൊക്കെ ഒരു ചെറിയ ഒരു ബഡ്ജറ്റിൽ ക്യാൻവാസിലൊക്കെ എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ടെക്നിക്കലി നിങ്ങൾ വലിയ സംഭവം എന്നൊന്നും പ്രതീക്ഷിച്ച് പോകണ്ട. അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉണ്ടാവും. ഓക്കെ, അത്യാവശ്യം ഒരു സിനിമാറ്റോഗ്രഫി കാഴ്ചയും മ്യൂസിക് വർക്കും ഒക്കെ തന്നെ ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് വലിയ സംഭവം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് സംഭവം എന്ന് പറയാനുള്ളത് സിനിമയുടെ സ്റ്റോറിയും പെർഫോമൻസും ആയിരിക്കും, കിട്ടു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ രണ്ട് ഘടകങ്ങളിലൂടെ നിങ്ങൾക്ക് കിട്ടുക. പിന്നെ ഒരു കാര്യം മാത്രം മൈൻഡിൽ വെക്കുക, സിനിമ കുറച്ച് ശ്രദ്ധ ആവശ്യം ആവശ്യമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ ആവശ്യമുള്ള ഒരു സിനിമയാണ് എന്നും പറഞ്ഞ് വലിയ ആശയക്കുഴപ്പമൊന്നും സൃഷ്ടിക്കുന്നൊന്നുമല്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില പി എസ് സി ക്വസ്റ്റ്യൻ ഒക്കെ ഇല്ലേ, ഇന്നയാളുടെ അച്ഛൻ്റെ മൂത്ത മോൻ്റെ മോൻ ഇന്നയാളുടെ മോനാണെന്നുണ്ടെങ്കിൽ ആ മോൻ്റെ അച്ഛൻ്റെ മോൻ്റെ പേരെന്നാന്നൊക്കെ ചോദിച്ച് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അതുപോലെ പ്രേക്ഷകരെ കൺഫ്യൂഷൻ അടിപ്പിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ സിനിമയുടെ സ്റ്റോറിക്കുള്ളിലുണ്ട്. കുറച്ച് ശ്രദ്ധ കൊടുത്താൽ മതി, യാതൊരു കുഴപ്പമുള്ള കേസല്ല, സിമ്പിളായിട്ട് മനസ്സിലാക്കുന്ന കേസേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആശയക്കുഴപ്പമായിട്ട് വന്നേക്കാം. അതാണ് ഞാൻ ഇവിടെ ഓപ്പണായിട്ട് പറഞ്ഞത്. അതായത് ഈ ഒരു സിനിമയുടെ കഥയ്ക്കുള്ളിൽ വ്യത്യസ്ത ടൈം ലൈനുകളും പീരീഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ കുറച്ച് ശ്രദ്ധയും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഒരു കിടു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഈ ഒരു ചിത്രം സമ്മാനിക്കുക. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്, പത്തിലേഴ്. പിന്നെ ഈ ഒരു സിനിമ ഫാമിലിയായിട്ടിരുന്ന് കാണാം. കാരണം എയ്റ്റീൻ പ്ലസ് കണ്ടില്ല, പക്ഷേ അശ്ലീല ചുവകളുള്ള ചെറിയ ചെറിയ വർത്തമാനങ്ങളൊക്കെ അവിടെ ഇവിടങ്ങളിലായിട്ട് കുഞ്ഞിതായിട്ട് വരുന്നുണ്ട്. അത് മാത്രം ഒന്ന് മൈൻഡിൽ വെക്കുക. നമുക്ക് എന്തായാലും മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.